Twenty four Athirappilly reporter Rubin ലാലിന്റെ അറസ്റ്റിൽ C I ആൻഡ്രിക് ഗ്രോമിക് ഗുരുതര ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തൽ. തൃശൂർ റൂറൽ എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക നടപടിക്ക് ഉത്തരമേഖല I G K Sethuraman ഉത്തരവിട്ടു. റൂബിനെ ലോക്കപ്പിൽ അടിവസ്ത്രത്തിൽ നിർത്തിയതുൾപ്പെടെ പോലീസിന്റെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന് റിപ്പോർട്ടിലുണ്ട്. അതേസമയം സി I ആൻഡ്രിക് ഗ്രോമിക് തെളിവ് നശിപ്പിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് റൂബിൻ ലാലിന്റെ മാതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം, ഒപ്പം അതിരപ്പള്ളിയിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. ദീപക്, തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റൂറൽ എസ് പിയുടെ റിപ്പോർട്ടിൽ അത് വളരെ കൃത്യമായി തന്നെ പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആൻഡ്രിക് ഗ്രോമിക്കെതിരെ ഏറെക്കുറെ നടപടി ഉറപ്പായിരിക്കുന്നു. ഇനി അടുത്ത പടി എന്താണ്? റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇതിൽ തുടക്കത്തിൽ ഈ തന്നെ പോലീസിന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ ആൻഡ്രിക് ഗ്രോമിക് എന്ന ഐ പിയുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള ചട്ടലംഘനം ഉണ്ടായിരുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും അവിടുത്തെ ഡിവൈഎസ്പി ആർ അശോകൻ, ആല ചാലക്കുടി ഡിവൈഎസ്പി അശോകൻ അദ്ദേഹത്തെ രക്ഷിക്കുന്ന വിധത്തിലായിരുന്നു പ്രാഥമിക റിപ്പോർട്ട് അയച്ചത്. ആ report I G north zone K Sethuraman തള്ളുന്നു, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ പറയുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക്, പി ആർ ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് കടന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാധ്യമപ്രവർത്തക ആ ഉത്തരവിൽ I G north zone K സേതുരാമന്റെ ഉത്തരവിൽ ഉത്തരവ് തന്നെ യഥാർത്ഥത്തിൽ ഈ ഐ പിക്കെതിരായ, സി ഐക്കെതിരായ കുറ്റപത്രമാണ്, ചാർജ് ഷീറ്റാണ് എന്നുള്ളതാണ് വസ്തുത. അതിൽ പ്രധാനമായി അദ്ദേഹം പറയുന്നത് പോലീസ് സേനയ്ക്കാകെ, ആ ഡിപ്പാർട്ട്മെന്റിന് തന്നെ അതിന്റെ അന്തസ്സിന് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഈ ആൻഡ്രിക് ഗ്രോമിക് ചെയ്തത് എന്നുള്ളത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. മറ്റ് രണ്ട് ഒഫൻസുകൾ കൂടി അതിൽ ഉയർത്തി കാണിക്കുന്നു. ഒന്ന്, ചട്ടം പാലിക്കാതെയുള്ള അറസ്റ്റ്. അതായത് മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകനായ റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്തത് ചട്ടം ലംഘിച്ചുകൊണ്ടാണ്. അതായത് സി ആർ പി സിയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം പോലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ ഒരു അറസ്റ്റ് എങ്ങനെ നടക്കണമെന്നുണ്ട്. അതിൽ കൃത്യമായി ഫോർട്ടി വൺ എ നോട്ടീസ് നൽകണമെന്നുണ്ട്. അത് നടപടിക്രമം പാലിക്കാതെയാണ് അർദ്ധരാത്രിയിൽ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. മർദ്ദിച്ചതും ഫോൺ തകർത്തതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വേറെയുമുണ്ട്. മറ്റൊന്ന്, അടിവസ്ത്രത്തിൽ നിർത്തി. ഈ രണ്ടു കാര്യങ്ങളും ചട്ടലംഘനമാണ്. ഇതിൽ വകുപ്പ് തല നടപടിക്ക് വേണ്ടിയുള്ള പ്രാഥമികമായ അന്വേഷണത്തിനുള്ള കുറ്റപത്രം, ചാർജ് ഷീറ്റ് പതിനഞ്ച് ദിവസത്തിനകം നൽകാൻ വേണ്ടി റൂറൽ അഡീഷണൽ എസ് പിയെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഐ ജിയുടെ ഉത്തരവ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫോൺ തല്ലിത്തകർത്ത കാര്യമുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതേയുള്ളൂ. അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലില്ല. ഈ പറഞ്ഞ ഉത്തരവിലും അന്വേഷണം നടപടി ആവശ്യ നടപടി ഉന്നയിച്ചുകൊണ്ടുള്ള ഉത്തരവിലും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. റൂബിൻ ലാലിന്റെ ഫോൺ ആൻഡ്രിക് ഗ്രോമിക് റോഡിൽ എറിഞ്ഞു പൊളിച്ചു എന്നുള്ള കാര്യം ഇന്നും അദ്ദേഹം ജയിലിൽ നിന്നും നമ്മുടെ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചതാണ്. ആ കാര്യത്തിലുള്ള അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. പക്ഷേ ഏതായാലും സർക്കാർ ഈ കാര്യത്തിൽ ഗൗരവമായി ഇടപെടുന്നു. പ്രത്യേകിച്ചും twenty four chief editor R Sreekandan Nair മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയിൽ ഡി ജി പിക്ക് തന്നെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ ആദ്യപടിയായാണ് കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക്, പ്രാഥമിക നടപടിയിലേക്ക് കടന്നത്. മാത്രവുമല്ല, ഈ ഉത്തരവ് തന്നെ യഥാർത്ഥത്തിൽ സി ഐക്കെതിരായ ഒരു കുറ്റപത്രമായി തന്നെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അനുജ രാജേഷ്.
അതാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിന്മേലുള്ള അടുത്ത പടിയായി ഇപ്പോൾ ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആൻഡ്രിക് ഗ്രോമിക്കിനെതിരെ നടപടി ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന വിവരമാണ് ദീപക് ധർമ്മടം നൽകുന്നത്. നമ്മൾ ഇനി പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. അവിടെ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. സൂരജ് ഉള്ളത് റൂബിൻ ലാലിന്റെ വസതിയിലാണ്, മാതാവിനൊപ്പമാണ് സൂരജ് സജി ഉള്ളത്. സൂരജ്, ഇതിലിപ്പോൾ ഇപ്പോൾ ദീപക് റിപ്പോർട്ട് ചെയ്ത വാർത്തയിലുള്ള മാതാവിന്റെ പ്രതികരണം വരുന്നുണ്ടായിരുന്നു. അതിൽ സന്തോഷം അറിയിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നടപടി അവസാനിപ്പിക്കരുത്, സ്വാഭാവികമായും അവരുടെ ആവശ്യവും അത് തന്നെയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെയുള്ള കൂടുതൽ നടപടി അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മാതാവിന്റെ പ്രതികരണം നമുക്ക് തത്സമയം നൽകാൻ കഴിയുമോ?
തീർച്ചയായും അനുജ, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം പ്രതികരിക്കുന്ന ഇത്തരത്തിലാണ്. അതായത് ഇതിൽ വലിയ ഗൂഢാലോചന അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വനം വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിനടക്കമുള്ള നടപടികൾ അത് ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമായ മൊബൈൽ ഫോൺ അത് നശിപ്പിച്ചതിനെ കുറിച്ച് ഇന്ന് റൂബിനുമായി നമ്മൾ ജയിലിലെത്തി സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് റൂബിൻ പറഞ്ഞത്, ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി മുന്നൂറ് മീറ്റർ അപ്പുറത്ത് കണ്ണംകുഴി പാലത്തിലെത്തുന്ന സമയത്ത് അവിടെ വച്ച് സി ഐ തന്റെ മൊബൈൽ ഫോൺ വാങ്ങി റോഡിൽ എറിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം സി ഐ കാറിലുണ്ടായിരുന്ന ടോർച്ചടിച്ച് ഈ മൊബൈൽ ഫോൺ എവിടെയെന്ന് തിരഞ്ഞു കണ്ടെത്തി. അതിനുശേഷം ആ മൊബൈൽ ഫോൺ ഒടിച്ച് അത് രണ്ടായി മടക്കിയതിനു ശേഷം ഈ തോട്ടിലേക്ക് എറിഞ്ഞു എന്നുള്ള കാര്യമാണ് റൂബിൻ പറയുന്നത്. അത് തന്നെയാണ് കുടുംബവും ആവശ്യപ്പെടുന്നത്. ഈ ഫോൺ നഷ്ടപ്പെട്ടതിൽ, അതായത് ഈ കേസിലെ സുപ്രധാന തെളിവ് എന്ന് പറയുന്നത് അത് ഈ മൊബൈൽ ഫോണാണ്. ആ തെളിവ് നശിപ്പിച്ചതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം വേണം എന്നുള്ളതാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ പോലീസ് വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിൽ അതിൽ പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം എന്നൊരാവശ്യമാണ് ഈ ഘട്ടത്തിലും റൂബിന്റെ അമ്മ പറയുന്നത്. എന്തായാലും നമുക്ക് അമ്മയുടെ പ്രതികരണത്തിലേക്ക് പോകാം. എന്തായാലും പോലീസ് വീഴ്ച സമ്മതിച്ചിരിക്കുന്നു, പക്ഷേ കർശന നടപടി വേണം അല്ലെ?
അതെ, നിരപരാധിയായി എൻ്റെ മോനെ ഇങ്ങനെ ശിക്ഷിച്ചതിന് അവർക്കെതിരെ വേണ്ട നടപടികൾ എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ആ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരുമെന്നൊരു വിശ്വാസം.
വലിയ ഭീതിയായിരുന്നു അന്ന് രാത്രിയിൽ.
അതെ, ഇപ്പം എനിക്കിവിടെ കിടന്നുറങ്ങാൻ പേടി. എൻ്റെ മോനെ ഉപദ്രവിച്ച് കൊണ്ടുപോയ പോലെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? ഞാനൊരു നാട്ടുപ്രദേശത്തെത്തി രണ്ട് വാതിൽ മൂന്ന് വാതിൽ അടച്ച് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങണം ഞാനാണ്. ഞാൻ എനിക്ക് വരുമ്പോൾ വാതിൽ തുറന്ന് കിടക്കണം. എനിക്കിപ്പോഴും കിടക്കാൻ കിടന്നുറങ്ങാനൊരു പേടി തോന്നുന്നു. അവരാ മാതിരി എന്നെ എൻ്റെ കുടുംബത്തിനെ പേടിപ്പിച്ച്, അല്ലാണ്ട് എൻ്റെ മോനെ തട്ടിക്കൊണ്ടുപോലെ തന്നെയല്ല അവർ ചെയ്തത്.
ഇത്തരത്തിൽ തന്നെയാണ് അനുജ. എന്തായാലും സാമൂഹ്യ പ്രവർത്തകരടക്കമുള്ള കുസുമം ജോസഫ് അടക്കമുള്ളവർ വന്നത് എന്തായാലും പോലീസ് വീഴ്ച ഈ ഘട്ടത്തിൽ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് തീരുന്നില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഈ അമ്മ പറഞ്ഞത് കേട്ടോ, അവർക്കിപ്പൊ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. രാത്രിയിൽ ഇവിടെ കിടന്നുറങ്ങിയ അമ്മ അവരാ മുറിയിലാണ്.
റൂബിൻ ഈ മുറിയിലാണ് കിടക്കുന്നത്. സോമലാൽ വിളി ഫോ വിളിച്ചിട്ട് പിന്നെ അനിയന് ഫോൺ കൊടുക്കുക പറയുമ്പോൾ അമ്മ സ്വാഭാവികമായിട്ടും ഈ ഫോണും കൊണ്ട് വരും ഇവന് കൊടുക്കാൻ വേണ്ടി. വന്നു നോക്കുമ്പോൾ ഈ ഡോറ്, വലിയ ഡോറ് തുറന്ന് കിടക്കുന്നു, റൂബിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നു, റൂബിനെ കാണാനില്ല, ഫോണും ഇല്ല, അവൻ ചെരുപ്പ് ഇവിടെയുണ്ട്.
വണ്ടികൾ രണ്ടും കൂടിയുണ്ട്, ചെരുപ്പ് കൂടിയുണ്ട്.
ഇതെന്താ അവസ്ഥയാണ്? അവര് നിലവിളിച്ചു പോയി എന്നാ പറഞ്ഞേ, ഉറക്കെ കരഞ്ഞു. അത് കേട്ട് സോമലാൽ പറഞ്ഞു എന്ന്, ചേട്ടൻ അമ്മ പേടിക്കാതെ ഞാൻ എവിടെ ഉണ്ടെങ്കിലും അവനെ കൊണ്ടുവരാമെന്ന്. ഇപ്പൊ അവര് പറയുന്നത് സോമു ഇപ്പൊ ഇവിടെ കിടന്നുറങ്ങുമ്പോ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അവനെയും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിയാകുന്നു. ഇത് കേരള പോലീസാണോ? എന്താ ഇവർ വിചാരിക്കുന്നത്? ഇവിടെ നിയമവാഴ്ചയൊന്നും ഇല്ലേ? ഈ എസ് എച്ച് ഒയെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് മറ്റു പോലീസുകാർക്ക് മാതൃകയാകണം, അതാണ് വേണ്ടത്. എസ് എച്ച് ഒ എന്ത് മര്യാദകേടാണ് കാണിച്ചത്? ഇവരിവിടെ ഉറങ്ങല്ലേ? ഇവർക്ക് സംരക്ഷണം നട കൊടുക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരിവിടെ ഉറങ്ങുന്ന സമയത്ത് വാതിൽ തുറന്നിട്ടിട്ട് ഇയാളെ പിടിച്ചോണ്ട് പോയി. വേറെ ആരുമില്ല ഈ വീട്ടില്, ഈ അമ്മ മാത്രം. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? മോനെ കാണാതെ ഇവർക്ക് വല്ല ഹൃദയസ്തംഭനം വന്നിരുന്നെങ്കിലോ? എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ സംഭവിക്കാം.
ഇത്തരത്തിൽ തന്നെയാണ് അനുജ. എന്തായാലും വലിയ പ്രതിഷേധം അത് രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ അറസ്റ്റിന് ഒരു അറസ്റ്റിന്റെ ഒരു നടപടിക്രമവും പാലിക്കാതെയാണ് റൂബിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായ അന്വേഷണം വേണം, കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം, ഈ തെളിവ് നശിപ്പിച്ചതിലടക്കം വിപുലമായ രീതിയിലുള്ള അന്വേഷണം വേണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കുടുംബം ആവശ്യപ്പെടുന്ന. അനുജ.
അതെ, നിലവിലിപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് അത് അറസ്റ്റിന്റെ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ചിട്ടുണ്ട് എന്നതിലാണ്. എന്നാൽ റൂബിൻ ലാലിന്റെ മൊബൈൽ ഫോൺ നശിപ്പിക്കുന്നു, അത് അത്തരത്തിലേക്കുള്ള കുറ്റകൃത്യവും ഒക്കെ ആൻഡ്രിക് ഗ്രോമിക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തവർ, അവർക്കെതിരെയും ഒക്കെ നടപടി വേണം. ഇതിൽ മുഖ്യമന്ത്രിയിൽ വിശ്വാസമർപ്പിക്കുകയാണ് ആ മാതാവ്.